VM സാദിഖലിയാണ്. ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകത്തിൽ ബെന്യാമിൻ പറയുന്നുണ്ട്, നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് കെട്ടുകഥകളാണ്. നമ്മളൊക്കെ വീണു പോയാൽ ആരായിരിക്കും നമ്മളൊക്കെ സഹായിക്കാമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഏതെങ്കിലുമൊക്കെ ഒരു അപരിചിതനായിരിക്കും. ആടുജീവിതം പോലെ 18 വർഷമായിട്ട് ജയിലിൽ കഴിയുന്ന ഒരാളുണ്ട്, നമ്മുടെ അബ്ദുറഹ്മാൻക്ക. 18 വർഷം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ജനിച്ച് ഡിഗ്രി പഠനകാലം തുടങ്ങുന്ന കാലഘട്ടമാണ്. ഇത്ര വർഷക്കാലം ജയിലിലാണ്. അദ്ദേഹത്തിന് വന്ന ചെറിയൊരു കയ്യബദ്ധത്തിൻ്റെ ഒരു വേദനയാണ് അദ്ദേഹം ഇത്രയും കാലമായിട്ട് അനുഭവിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഇനി അദ്ദേഹത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ആടുജീവിതം പോലെയുള്ള ഒരു സിനിമ നേരിട്ട് കണ്ട് വേദനിച്ച മലയാളികളാണ് നമ്മളൊക്കെ. ഇത്തരത്തിലൊരു അനുഭവം നേരിട്ട് അനുഭവിക്കുന്ന ഒരാളാണ്. അപ്പം നമ്മൾ നൽകുന്ന ഒരു സഹായം അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള ജീവിതത്തിന് സഹായകമാവും. ഈ അക്കൗണ്ട് നമ്പർ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്, അവരുടെ ഗൂഗിൾ പേ കൊടുക്കുന്നുണ്ട്. സേവ് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഒരു ആപ്പും വർക്ക് ചെയ്യുന്നുണ്ട്. എത്ര രൂപയാണ് അവരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്കതിൽ കാണാൻ പറ്റും. നമ്മളെല്ലാവരും കൈകോർത്ത് അദ്ദേഹത്തിനെ ആ ദുരന്ത ജീവിതത്തിൽ നിന്നും നമുക്ക് രക്ഷിക്കാം.